മനസ്സ് ഭാഗം ആറ്. മനനത്തിൻ്റെ ഉന്നതാവസ്ഥ പ്രാപിച്ചാൽ പിന്നെ ഒരു മനസ്സിനും അതിനു മുമ്പുണ്ടായിരുന്ന താഴ്ന്ന അവസ്ഥകളിലൂടെ സഞ്ചരിക്കാൻ അവകാശമില്ലാത്ത നിലയിലാണ് പ്രകൃതി നിശ്ചയം. ഉന്നത മനസ്സാവുന്ന ജീവൻ യോഗ്യത വെടിഞ്ഞ് പ്രവർത്തിക്കുന്ന പക്ഷം ഫലമായി സംഭവിക്കുന്നത് സ്വന്തം ജീവനിൽ വന്നുപെടുന്ന പൊരുത്തക്കേടുകൾ നിമിത്തം ജീവൻ ശേഷിയിൽ നിന്ന് താഴേക്ക് പോവുകയും ക്ഷീണിതമാവുകയും ജീവന്റെ ശേഷിക്കൊത്ത് പ്രവർത്തിക്കേണ്ടുന്ന ശരീരം ദുർബലമായി തീർന്ന് വൈകല്യം എന്ന അവസ്ഥയിൽ എത്തുകയും ചെയ്യുന്നു എന്നതാണ്. ശാരീരികവും മാനസികവുമായ വൈകല്യം എന്ന ജീവന്റെ ശേഷിക്കുറവ് ദൃശ്യവത്കരിക്കപ്പെടുന്നത് ശരീരത്തിലൂടെ ആയതുകൊണ്ട് ജീവനെ അറിയാത്ത ശാസ്ത്രത്തിന് വൈകല്യം ശരീരത്തെ മാത്രം ബാധിച്ചിരിക്കുന്നതായി വിചാരിക്കാൻ ഇടവരികയും ചെയ്യുന്നു. ആചാര്യശേഷി എന്ന അതിശക്തമായ മാനസികോർജത്തെ നിരന്തരമായ സങ്കല്പം കൊണ്ട് തലമുറകളിലൂടെ ആവാഹിച്ചെടുത്ത് ശക്തിപ്പെട്ടതിന് ശേഷം ആ ഊർജത്തെ ദുർവിനിയോഗം ചെയ്യുന്നതിലൂടെ അതിനൊത്ത അവസ്ഥയിലേക്ക് ഫലം ദുരന്തമായി കടന്നുവരുന്നു. ഇവ്വിധത്തിൽ സംഭവിച്ചിട്ടുള്ള മഹാവിപത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് ആചാര്യന്മാരായ ഉന്നത മനസ്സുകൾ സങ്കൽപ്പിച്ചു വച്ചിട്ടുള്ള മാർഗത്തിലൂടെ സഞ്ചരിച്ചാൽ മാത്രം മതിയെന്ന് ഇന്ന് സാമാന്യമായി അറിയാമെന്നിരിക്കുന്നു. എന്നാൽ ഉന്നതമായ മനസ്സുകൾക്ക് മറ്റു മനസ്സുകളിലും അതുവഴി ജീവപ്രവർത്തനങ്ങളിലും എങ്ങനെയൊക്കെ സ്വാധീനിക്കാൻ കഴിയുന്നുവെന്ന് അറിയായിക നിമിത്തം ഉന്നതാശയങ്ങൾ എടുത്തു കാണിച്ച് ലോകത്തിൻ്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുവാൻ സമകാലിക നേതൃത്വങ്ങളായ മനസ്സുകൾക്ക് കഴിയാതെ പോവുകയും ചെയ്യുന്നു. രോഗം എന്ന അവസ്ഥയ്ക്ക് കാരണമാകുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള സങ്കല്പ വൈകൃതം നിറഞ്ഞ കർമ്മഫലമായ അണുക്കൾക്ക് പ്രവർത്തിക്കുവാനും ശരീരത്തിലെത്തി ജീവോർജത്തിൻ്റെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുവാനും സാധിക്കുന്നത് ഒരു പ്രത്യേക പദാർത്ഥത്തിൽ കൂടിയാണെങ്കിൽ ആ അണുക്കളെ ജനിപ്പിക്കാൻ കാരണമായ സങ്കല്പത്തിൻ്റെ രീതിയും പ്രവർത്തന സ്വഭാവവും എല്ലാമായി നിർമ്മിക്കപ്പെട്ടു വരുന്ന അത്യതീവ സൂക്ഷ്മത മാധ്യമമായ പദാർത്ഥം എന്ന ശുദ്ധമായ അവസ്ഥ ഉത്ഭവിക്കാൻ കാരണമായ പ്രാപഞ്ചിക വൈഭവമെന്തോ അതിന് യോജ്യമായ വിധത്തിൽ ആവുന്നില്ലെന്ന് കണ്ടെത്താവുന്നതാണ്.
ഇവ്വിധത്തിൽ ഓരോ തരത്തിലുള്ള അണുപ്രവർത്തനവും കൊണ്ട് ഗുണവും ദോഷവുമായി ജീവനിൽ പ്രവേശിക്കുന്ന സ്ഥൂല സൂക്ഷ്മാവസ്ഥകൾ ജനിക്കുന്നതിന് കാരണമായി വന്നിട്ടുള്ള ആദിസങ്കല്പ സൂക്ഷ്മതയുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരുന്നുവെന്ന് ഒരു പൂർണ്ണ മനസ്സിന് കണ്ടെത്താൻ സാധിക്കുന്നതുമാണ്. ഇത്തരമൊരു അറിവിലേക്ക് കടന്നു ചെല്ലാൻ മനസ്സുകൾക്ക് സാധിക്കുന്നത് നിമിത്തം സങ്കല്പം കൊണ്ട് കാരണങ്ങൾ തിരിച്ചറിയുന്ന പ്രവർത്തനഗതിയിലൂടെ വഴിതെറ്റാതെ തുടർന്നു കൊണ്ടുപോകുന്നതിനും ലോകത്തെ മുഴുവൻ ജനതയെയും ആരോഗ്യമുള്ളവരായി സംരക്ഷിക്കുന്നതിനും സാധിക്കുന്നതായിരിക്കും. ആദി മുതലുള്ള അനുഭവങ്ങളുടെ തുടർച്ച എന്നവണ്ണം നിയന്ത്രണങ്ങളിൽ അധിഷ്ഠിതമായ പ്രവർത്തനങ്ങൾ ജീവനും മനസ്സിനും പീഡനവും കഷ്ടപ്പാടുകളുമായി അനുഭവപ്പെടുന്നു. ജീവൻ വളർന്ന് വികസിച്ചു തുടങ്ങിയത് തന്നെ ജീവന് അനുഭവിക്കേണ്ടി വന്നിരുന്ന വേദനയുടെയും സന്തോഷത്തിൻ്റെയുമൊക്കെ അനുഭവ വ്യതിയാനങ്ങളുടെ നൈരന്തര്യത്തിലൂടെ ആയിരുന്നതുകൊണ്ട് മനുഷ്യജീവനും മനസ്സും പൂർണ്ണത പ്രാപിക്കുവാൻ കാര്യകാരണങ്ങൾ കണ്ടറിയുന്ന ഒരു പരിപൂർണ മനസ്സിൻ്റെ നിയമങ്ങളിലൂടെ കൃത്യതയ്ക്കും പൂർണ്ണതയ്ക്കുമായി ക്രമീകരിക്കപ്പെടേണ്ടതായിട്ടിരിക്കുന്നു. ഇവിടെ അനുഭവമായി വരുന്ന വിഷമതകൾ വാസ്തവത്തിൽ പീഡനമാവുന്നില്ല, മറിച്ച് ജീവനെ പരിവർത്തിതമാക്കുന്ന പ്രക്രിയ മാത്രമാണ് സംഭവിക്കുന്നത്. പരിചയമില്ലാത്ത പുതിയതിലേക്ക് ജീവൻ പ്രവേശിച്ച് അനുഭവിക്കുന്നതിൻ്റെ മനസ്സിനെ ബാധിക്കുന്ന അസ്വസ്ഥതകൾ എന്ന് മാത്രമേ ഈ പ്രയാസകരമായ അവസ്ഥകളെക്കുറിച്ച് വിചാരിക്കാൻ ഉണ്ടാവുന്നുള്ളൂ. നിരവധിയായ ആസ്വാതന്ത്ര്യങ്ങളിലൂടെയും അസ്വസ്ഥതകളിലൂടെയും ഒരു ജീവൻ മനുഷ്യശേഷി വരെ എത്തിയ ശേഷം വീണ്ടും ഒരു മൃഗത്തിൻ്റെ ജന്മവും അറിവുകേടിൻ്റേതും അനാരോഗ്യത്തിൻ്റേതുമായ ജീവിതവും ആരും തന്നെ ആഗ്രഹിക്കാത്തതാണ്. ഈ വിധം കാണുമ്പോൾ കാര്യകാരണ ബോധമുള്ള നിയമങ്ങളുടെ നിയന്ത്രണം എല്ലാ മേഖലകളിലും അനിവാര്യമാകുന്നുവെന്നും സകല ജനങ്ങളും കർശനമായി പാലിക്കേണ്ടതാകുന്നുവെന്നും ഓരോരുത്തർക്കും ബോധ്യപ്പെടാനാവുന്നു. ലോകത്തിൻ്റെ ആരോഗ്യവും ശാന്തിയും സമാധാനവും പുരോഗതിയും ലഭ്യമാക്കുന്ന വിവിധ നിയമങ്ങളും കണ്ടെത്തലുകളും വേണ്ടെന്ന് വയ്ക്കുന്ന മനസ്സുകൾ അന്ധകാര ബന്ധുക്കൾ ആയിരിക്കുക മാത്രം ചെയ്യുന്നു. ശാസ്ത്രചിന്തയും കണ്ടുപിടുത്തങ്ങളും എന്ന സത്യാവസ്ഥയിലൂടെ ഇന്ന് എത്തിനിൽക്കുന്ന വളർച്ചാ വികാസങ്ങൾ സ്ഥൂലാവസ്ഥയുടെ സാധ്യതകൾ വികസിപ്പിച്ചെടുക്കുക എന്ന പദ്ധതിയിലും ലക്ഷ്യത്തിലുമാണെന്ന് പറയാം. കണ്ടെത്തലുകൾ എല്ലാം തന്നെ മനുഷ്യാവസ്ഥയുടെ ഭൗതികമായ വളർച്ചയെയും സുഖത്തെയും ലക്ഷ്യം വെച്ച് ക്രമീകൃതമാക്കിയതും ഒപ്പം അധികാരത്തെയും നേതൃത്വങ്ങളെയും സംരക്ഷിക്കുന്നതുമാവുന്നു.
ജീവനെയും മനസ്സിനെയും അറിയാതെ സാക്ഷാത്കരിക്കുന്ന ഭൗതിക ലക്ഷ്യങ്ങൾ നേട്ടങ്ങൾക്കൊപ്പം മനുഷ്യന് വലിയ കോട്ടങ്ങളും നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ജ്യോതിർഗോളങ്ങളുടെ ആകർഷണ ശക്തിയും പ്രകാശവും ചാലകതയുമൊക്കെയല്ലാതെ ഭൗതികമെന്ന് മനുഷ്യൻ ധരിച്ചു വച്ചിരിക്കുന്നവയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതിനായി മറ്റൊന്നും ഉണ്ടാവുന്നില്ല. പ്രകാശവും ആകർഷണശേഷിയും മറ്റുമായ സൂക്ഷ്മാവസ്ഥകളെ നിയന്ത്രിക്കുക എന്ന പ്രവൃത്തി നടപ്പാക്കുന്നതും സങ്കല്പം അഥവാ വിചാരം എന്ന അതിസൂക്ഷ്മ ഊർജം കൊണ്ടല്ലാതെ സാധ്യമാവുന്നില്ല. സങ്കല്പം എന്ന രൂപതരമായി യാതൊന്നുമില്ലാത്തതും എന്നാൽ യഥാർത്ഥവുമായ അവസ്ഥയിൽ നിന്ന് ഇന്ന് കാണാനാവുന്ന നിർമ്മിതികളെല്ലാം ജനിച്ചു വന്നതുപോലെ തന്നെ കാണാവുന്ന സ്ഥൂലാവസ്ഥയെയും കണ്ടറിയാൻ പറ്റാത്തതും എന്നാൽ അനുഭവവേദ്യവുമായ സൂക്ഷ്മാവസ്ഥയെയും സങ്കല്പം കൊണ്ട് പരിവർത്തിതമാക്കി മറ്റൊന്നാക്കുന്നു എന്നു മാത്രം. എല്ലാ രൂപങ്ങൾക്കും അടിസ്ഥാനമായ ഊർജത്തിൻ്റെ അത്യതീവ സൂക്ഷ്മഭാവമാകുന്ന മനസ്സിൻ്റെ സങ്കല്പത്തിന് സംഭവിക്കുന്ന തെറ്റ് സൃഷ്ടിച്ചു കൂട്ടുന്ന വൈകല്യങ്ങൾ മനുഷ്യജീവനെ സ്വയം നിയന്ത്രിക്കാൻ വയ്യാത്ത വിധം നാശത്തിൽ കൊണ്ടെത്തിക്കുന്നതുമാണ്. പ്രകൃതിയിൽ നിക്ഷിപ്തമായിരിക്കുന്നതും ജീവനുകളിൽ പ്രവർത്തിക്കുന്നതും എന്തിൻ്റെയും കാരണവുമായി നിൽക്കുന്ന സങ്കല്പം എന്ന അതിസൂക്ഷ്മശക്തിയുടെ പ്രകൃതിയിലുള്ള പ്രവർത്തനത്തെ നിയന്ത്രിച്ചു നിർത്തുവാൻ ഭൂമിയിലുള്ള ഏതു വിധമായ ഊർജ നിക്ഷേപങ്ങളുടെയും എടുത്തു പ്രയോഗം കൊണ്ട് സാധ്യമാവുകയില്ല. സൂക്ഷ്മമായി ഊർജകാരണമായി നിൽക്കുന്ന സങ്കല്പശക്തി പ്രകൃതിജമായ എന്തിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടുതന്നെ അത് മുഖാന്തരം സംഭവിക്കുന്ന നന്മയില്ലാത്ത അനുഭവത്തെ തടഞ്ഞു നിർത്തുവാൻ ഭൂമിയിലുള്ള എന്തു തന്നെയും എടുത്തു ഉപയോഗിക്കുന്നതുകൊണ്ടും മനുഷ്യന് സാധിക്കാതെ വരുന്നു. ഇങ്ങനെ സംഭവിച്ചാൽ മനുഷ്യരാശിക്ക് അന്തിമമായി അനുഭവിക്കാനാവുക യാതൊരു വൈഭവത്തിനും നിയന്ത്രിക്കാനാവാത്ത നാശം എന്നതായിരിക്കും. മനസ്സിൻ്റെ സഞ്ചാരമാവുന്ന സങ്കല്പത്തിൻ്റെ ഫലം ജീവന്റെ പ്രവൃത്തിയിൽ സ്വാധീനമായി വരുന്നു എന്നതുപോലെ സംഭവിക്കുന്ന മറ്റൊരു അനുഭവമാണ് മനുഷ്യന് സാധ്യമാവുന്ന സ്വപ്നം എന്ന പ്രതിഭാസം. ജീവൻ ഉണർന്നിരിക്കുമ്പോഴത്തെ അവസ്ഥയിൽ സ്വപ്നങ്ങൾ എന്ന അനുഭവത്തെ ചിന്താശേഷിയിലൂടെ വിശകലനം ചെയ്ത് അർത്ഥവും അർത്ഥരാഹിത്യവും കണ്ടെത്താൻ മനസ്സിൻ്റെ ബൗദ്ധിക തലം ശ്രമിക്കുന്നു. ജീവൻ പകൽ വെളിച്ചം എന്ന പ്രകാശത്തിന് ഒത്ത പ്രവർത്തനം നടത്താതെ രാത്രിയോടിണങ്ങി ഉറങ്ങുന്ന അവസ്ഥയിൽ സംഭവിക്കുന്ന മനസ്സിൻ്റെ സഞ്ചാരത്തിനിടയിൽ കാണുന്നതും ആഗ്രഹങ്ങളായി ഉള്ളിലുള്ളതും സാക്ഷാത്കരിക്കാൻ ശ്രമിച്ചിട്ടുള്ളതും ശ്രമിക്കുന്നതുമായ പഴയതും പുതിയതുമായ ഭാവനാവൈവിധ്യങ്ങളുടെ കാഴ്ചകളാണ് സ്വപ്നം എന്നത്.
പ്രവർത്തനത്തിന് സമയമെടുക്കാതെ എവിടെയും എന്തിലും എന്തുമായി കയറിച്ചെല്ലാനാവുന്ന ദൈവം എന്ന സങ്കല്പം പോലുള്ള മനസ്സ് കാലഭേദങ്ങളില്ലാത്തതും വർത്തമാനത്തിന് ഒപ്പം ഭൂതത്തിലും ഭാവിയിലും കടന്നു ചെല്ലാനുള്ള ശേഷിയുമാകുന്നുവെന്ന് സ്വപ്നത്തിലൂടെ എല്ലാവർക്കും അനുഭവപ്പെടുകയും ചെയ്യുന്നു. ജീവരൂപം വർത്തമാനകാലം എന്ന അവസ്ഥയിൽ എപ്പോഴും സ്ഥിരവും മനസ്സ് മൂന്ന് കാലങ്ങളെയും ഉൾക്കൊള്ളുന്ന ജീവരൂപം എന്ന സ്ഥിരതയിലെ സൂക്ഷ്മമായ നിക്ഷിപ്താവസ്ഥയുമാകുന്നു. അത്യതീവ സൂക്ഷ്മത നിമിത്തം സാധ്യമാവുന്ന മനസ്സിൻ്റെ പ്രവർത്തനം ജീവന്റെ സ്ഥൂലാവസ്ഥയിലെ പ്രവർത്തനരാഹിത്യമായ ഉറക്കത്തിലും ഭൂത വർത്തമാന ഭാവി കാലങ്ങളിലും ഉണർന്നിരിക്കുമ്പോൾ എന്ന പോലെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതുമാണ്. ഉണർന്നിരിക്കുക എന്നത് ജീവന്റെ സംഭരിത തേജസ്സായ ഊർജത്തെ വിനിയോഗിച്ചുകൊണ്ടിരിക്കുക എന്ന അവസ്ഥയും ഒപ്പം മനസ്സിൻ്റെ ഭൂതഭാവി വർത്തമാന സഞ്ചാരങ്ങളും ആവുന്നു. ഉറങ്ങുന്ന അവസ്ഥയിൽ മനസ്സുമാത്രം പ്രവർത്തനനിരതമായിരിക്കുകയും ശരീരത്തിന് നഷ്ടപ്പെടാത്തതെങ്കിലും ജീവൻ പ്രവർത്തനരഹിതമായിരിക്കുകയും ചെയ്യുന്നു. ഉറങ്ങുന്ന അവസ്ഥയിൽ ശരീരത്തിൽ വസിക്കുന്ന ജീവന്റെ അറിവും ആവശ്യങ്ങളും പ്രവർത്തനങ്ങളും മനസ്സിൻ്റെ സഞ്ചാര ലക്ഷ്യങ്ങളും സംഗമിച്ച് വരുന്നില്ലാത്തതുകൊണ്ട് മനസ്സ് കൂടുതൽ സ്വതന്ത്രവും അതിൻ്റെ സഞ്ചാരത്തിലുള്ള ചിത്രങ്ങൾ ഉണർന്നിരിക്കുമ്പോഴത്തേക്കാൾ വ്യക്തവും ആയി വരുന്നു. രണ്ട് വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒരേ സമയത്ത് ചെയ്തിരുന്നാൽ രണ്ടിൻ്റെയും ഫലവും അറിവും കൂടിക്കുഴഞ്ഞിരിക്കുന്നതുപോലെ പ്രകൃതിയിൽ നിന്ന് നേരിട്ട് ജീവനിൽ പതിയുന്ന പ്രകൃതിയുടെ പ്രകാശചിത്രങ്ങളും മനസ്സിൻ്റെ സങ്കല്പചിത്രങ്ങളും കൂടിക്കുഴഞ്ഞ് ഉണർന്നിരിക്കുമ്പോൾ ഉപബോധ മനസ്സിൻ്റെ ചിത്രങ്ങൾക്ക് വ്യക്തത ഇല്ലാതെ വരികയും ചെയ്യുന്നു.